അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കലും ഒരു നൂറ് ശതമാനം സന്തോഷകരമായൊരു ദാമ്പത്യ ജീവിതം ഒരിക്കലും നമ്മുടെ ദുനിയാവിൽ സ്വപ്നം കാണരുത്. പുതിയ കാലത്തെ കല്യാണങ്ങളൊക്കെ പ്രത്യേകിച്ചും Reel കണ്ടാണ് കല്യാണത്തിലേക്ക് പ്രവേശിക്കുന്നത്. റീലിലെ പോലത്തെ ഒരു പുതിയാപ്പിളയും റീലെ പോലത്തെ പുതിയണ്ണും റീലെ പോലത്തെ വൈവാഹിക ജീവിതങ്ങളും റീലെ പോലത്തെ ബെഡ്റൂമും അമ്മായിമ്മയും ഇതൊന്നും റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ യാഥാർത്ഥ്യമല്ല എന്ന ബോധ്യം ശരിക്കും നമ്മൾക്കുണ്ടാകണം. പക്ഷെ പുതിയ കാലത്ത് ദാമ്പത്യ ബന്ധങ്ങളൊക്കെയും വളരെ നൈമിഷികമായ സമയങ്ങൾ കൊണ്ട് തകർന്നടിയുന്ന അതിദാരുണമായ കാഴ്ചകൾക്ക് സാക്ഷികളാണ് പലരും. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അതിൻ്റെ യഥാർത്ഥമായ ഒരു കാരണം വളരെ ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഇന്നത്തെ കാലത്തൊരു കല്യാണമൊക്കെ നിശ്ചയിച്ച് കഴിഞ്ഞാൽ നമ്മളെ സമീപിക്കുന്ന കുറേ വെഡ്ഡിങ് ടീമുകളുണ്ട്. അവർ നമ്മളോട് നമ്മുടെ വെഡ്ഡിങ്ങിനെ കുറിച്ച് എങ്ങനെയൊക്കെ മനോഹരമാക്കാമെന്ന് ഡിസൈൻ ചെയ്ത് നമ്മുടെ മുമ്പിൽ വലിയ പ്ലാനുകൾ അവതരിപ്പിക്കും. നമ്മൾ തന്നെയും നമ്മുടെ വെഡ്ഡിങ് വെഡ്ഡിങ് എന്ന് പറയുന്നത് ഒരിക്കലും മാരേജ് അല്ല. വെഡ്ഡിങ് പ്ലാന് വേറെയാണ്, മാരേജ് പ്ലാന് വേറെയാണ്. ഈ പുതിയ കാലത്ത് നമ്മുടെ ആ ഒരു വൈവാഹിക ജീവിതത്തിൻ്റെ ദിവസത്തിൻ്റെ ആരംഭം എന്ന് പറയുന്ന ആ വിവാഹ ദിവസം മാത്രം മനോഹരമാക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് കുലങ്കുഷമായി പുതിയ കാലഘട്ടം ആലോചിക്കുന്നു. ആ ആലോചനയുടെ ഒരു പത്തു ശതമാനം പോലും അതിനപ്പുറത്തുള്ള ഒരു മാരേജ് ലൈഫ്, ഒരു വൈവാഹിക ജീവിത കാലഘട്ടം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പുതിയ കാലഘട്ടം ചിന്തിക്കുന്നേ ഇല്ല എന്നാണ് പച്ചയായ സത്യം. ഒരു കല്യാണത്തിൻ്റെ ദിവസം ആഡംബരം കാണിക്കാൻ വേണ്ടി കയ്യിൽ കിട്ടാവുന്ന പണമൊക്കെ വാടകയ്ക്കൊപ്പിച്ച് എന്നിട്ട് കിട്ടുന്ന വാഹനമൊക്കെ വലിയ ആഡംബര കാറുകളുടെയൊക്കെ ഒരു വമ്പൻ അകമ്പടിയോടുകൂടി നമ്മൾ വിവാഹത്തിലേക്ക് ചെറുക്കൻ വരുന്നു. പക്ഷേ ആ പണത്തിൻ്റെ ഒരു അഞ്ച് ശതമാനം പൈസ പോലും ഒരു പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യാൻ ശരിക്കും വേണ്ട. ഒരു മനുഷ്യനെ നമ്മൾ എങ്ങനെ ജീവിതത്തിലേക്ക് സ്വീകരിക്കണം? ഒരു കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നാല് കാര്യങ്ങൾ തീർച്ചയായിട്ടും പുരുഷന്മാർ മനസ്സിലാക്കണം എന്നുള്ളതാണ് സത്യം. അതിലൊന്നാമത്തെ വിഷയമെന്ന് പറയുന്നത്, ഒരിക്കലും ആഗ്രഹങ്ങൾക്ക് വേണ്ടിയല്ല കല്യാണം കഴിക്കേണ്ടത്, മറിച്ച് ഒരു ലക്ഷ്യത്തോടു കൂടിയാവണം കല്യാണം കഴിക്കേണ്ടത്. കാരണം ആഗ്രഹം കുറഞ്ഞ കാലം കൊണ്ട് തീർന്നു പോകും, ലക്ഷ്യമാണ് ബാക്കി ഉണ്ടാവുക. രണ്ടാമത്തെ വിഷയം മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും സമ്പത്ത് കൊണ്ട് മാത്രം കുടുംബത്തെ ലീഡ് ചെയ്യാൻ കഴിയില്ല എന്നും അതിന് ദീന് നിർബന്ധ ഘടകമാണ് എന്നും മനസ്സിലാക്കണം. മൂന്നാമത്തെ ഘടകം, നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പഠിക്കണം. എനിക്ക് ദേഷ്യം വരും, വാശി വരും, എൻ്റെ ഭാര്യ എൻ്റെ അടുത്ത് കരഞ്ഞു വരും, ഞാനതെങ്ങനെ ലീഡ് ചെയ്യാൻ കഴിയണമെന്ന് എനിക്കറിയണം. നാലാമത്തെ കാര്യമെന്ന് പറയുന്നത്, എനിക്കുണ്ടാകാൻ പോകുന്നൊരു കുട്ടി എന്നെപ്പോലെ ആകണം എന്ന വിഷയത്തിൽ നമ്മുടെ വ്യക്തിത്വത്തെക്കുറിച്ച് നമ്മൾക്ക് അഭിമാനബോധമുണ്ടാകണം. അങ്ങനെയാകുമ്പോഴാണ് നമ്മൾക്ക് ഏറ്റവും നല്ല ഒരു പാർട്ട്ണറായിട്ട് ലൈഫിൽ മാറാൻ പറ്റുക എന്ന ബോധ്യം നമ്മൾക്കുണ്ടാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.